ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ട യൂണികോൺ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്കൊന്ന് പറഞ്ഞത് ഫ്രണ്ട് ഹാൻഡിൽ കവറിൻ്റെ അവിടെ ഷെയ്ക്ക് കാണിച്ചിട്ടുണ്ട്. ആ വൈസറിൻ്റെ ഭാഗത്ത് നമ്മളിപ്പോൾ നോക്കുമ്പോൾ അത് ഇവിടെ നിന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. ഈ ഭാഗം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ സ്ക്രൂ ചെയ്യണ ഭാഗമുണ്ട് ഇവിടെ, അവിടെ നിന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡ് നോക്കുമ്പോൾ ഒരു പ്രാവശ്യം പൊട്ടിയിട്ട് പശയൊക്കെ വെച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് സൈഡും ഉണ്ടല്ലോ, രണ്ട് സൈഡും ക്ലാമ്പ് മറ്റേ ബോക്സ് ക്ലാമ്പ് വെച്ചിട്ട്, അതായത് ഇരുമ്പിൻ്റെ ക്ലാമ്പ് വെച്ചിട്ട് റിബേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നെ ആ ഭാഗം എന്തെങ്കിലും പൊട്ടില്ല, നല്ല സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും രണ്ട് സൈഡും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ ചെക്കപ്പിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻജിൻ ഓയിൽ നമ്മൾ നോക്കണ സമയത്തുണ്ടല്ലോ ഓയിലിൻ്റെ ലെവല് വളരെ ലോ ആയിട്ടാണ് കാണുന്നത്. ഏറ്റവും അടിയിലാണത്, നിസ്സാരമാണ് ഉള്ളൂ. പക്ഷേ ആ ഉള്ള ഓയിലായാലും നല്ല രീതിയിൽ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഒരു ഓയിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ മൂവായിരം കിലോമീറ്റർ കഴിഞ്ഞാൽ അടുത്ത ഓയിൽ ചേഞ്ച് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ കളർ നോക്കിയിട്ട് കിലോമീറ്റർ നമുക്ക് പറയാൻ പറ്റില്ല, ഓൾറെഡി ലെവൽ കുറവാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഫില്ല് ചെയ്യണേലും നല്ലത് എൻജിൻ ഓയിൽ റീപ്ലേസ് ചെയ്യണതായിരിക്കും. പിന്നെ ചെയിൻ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെയിൻ അടിക്കണ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ചെയിൻ അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ചുകൂടി ഉണ്ട്. ഏഹ് തൽക്കാലം ചെയിൻ സെറ്റ് ചെയ്തിട്ടേക്കാം. നിലവിൽ വേറെ ഏതൊന്നും ഇപ്പോൾ ഈ മൂന്ന് കേസാണ് പറഞ്ഞത്. ഒന്ന് വൈസർ റിബേറ്റിങ്ങിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്, എൻജിൻ ഓയിൽ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, ചെയിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്ര കേസാണ് പറഞ്ഞത്. നമ്മൾ ആ ആ വർക്കാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നിലവിൽ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് റിപ്ലൈ ചെയ്തോളൂ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ എന്തെങ്കിലും കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഒരു അഞ്ച് മണി അഞ്ചര കഴിയും എന്തെങ്കിലും. ഓക്കെ.